പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം ഞങ്ങൾ ഓരോരുത്തരും ഈ അമ്മയുടെ മാധ്യസ്ഥം വഴി അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ. ഗലീലയിലെ നസറത്തിലെ കൊച്ചുപട്ടണത്തിലെ ഏറ്റവും താഴ്ന്ന ജോലി ചെയ്തിരുന്ന യൗസേപ്പിന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കലേക്കാണ് ദൈവദൂതൻ വന്ന് ദൈവത്തിൻ്റെ അമ്മയായി അവളെ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിയിക്കുന്നത്. അവൾ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കെന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു എന്ന് പറഞ്ഞു. സ്വർഗാരോഹണ തിരുനാളിന് ശേഷം പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ ആഘോഷിക്കുക. ജീവിതത്തിലുടനീളം ജീവിതത്തിൻ്റെ അവ്യക്തതയും വേദനയും കൊണ്ട് കൃപ നേടിയെടുത്തവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു മാതൃകയായി മാറട്ടെ. അങ്ങനെ ദൈവം അവളെ ഉയർത്തി ദൈവത്തിൻ്റെ അമ്മയാക്കി മാറ്റി സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്ന രാജ്ഞിയായി അവളെ ഉയർത്തി. ജപമാലയുടെ അഞ്ചാമത്തെ രഹസ്യത്തിൽ പരിശുദ്ധ കന്യാമറിയത്തെ സ്വർഗീയ രാജ്ഞിയായി മുടിധരിപ്പിക്കുന്നുവെന്ന് നാം പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ രാജപദം നാം അംഗീകരിക്കുമ്പോൾ അമ്മയുടെ രാജ്ഞീപദം പരോക്ഷമായി നാം പ്രഖ്യാപിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയോടൊപ്പം ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ കൃപകളാൽ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും ഇതാ മഹത്വത്തിൻ്റെ കിരീടം നിനക്ക് നൽകുവാൻ ദൈവം തിരുമനസ്സായി. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര, അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് അങ്ങേ തിരുമുമ്പിൽ എന്നെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
നേരും അമ്മ, വിണ്ണിൻ രാജകന്യ, ധന്യ സർവവന്യ മേരി ലോകമാതാ.